ഏഷ്യാനെറ്റ് മുതലാളിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ ഈ അടുത്ത കാലത്ത് കേരളത്തെ വിമർശിച്ചിരുന്നു. അതിന് മന്ത്രി പി രാജീവ് കൊടുത്തൊരു മറുപടിയുണ്ട്. എന്താണെന്നല്ലേ? ദേ,
ലോകമാകെ അറിയുന്ന ഒരാൾ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും വ്യവസായികൾ ആത്മഹത്യ ചെയ്യുന്നില്ല, കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ലോകമാകെ അറിയുന്ന ആളാ, അന്താരാഷ്ട്ര സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പൊ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി, ഇപ്പൊ കോഫി ഡേയുടെ നമ്മുടെ മുമ്പിലില്ലേ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായികൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന് ഒരു പ്രിന്റ് മാധ്യമത്തിനാണ് അദ്ദേഹം അഭിമുഖം കൊടുത്തപ്പോൾ അഭിപ്രായ പ്രകടനം നടത്തിയത്. പച്ച കള്ളം ജയിക്കാൻ വേണ്ടി വിളിച്ചു പറയുകയായിരുന്നു. മുതലാളിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ജയിക്കണമായിരുന്നു. പക്ഷേ ജനം കടപൂട്ടി അയച്ചു. ഏഷ്യാനെറ്റ് കൊണ്ട് തന്നെ ഈ നാടിന് വലിയ ശല്യവും ദ്രോഹമായിരിക്കുമ്പോഴാണ് മുതലാളിയും കൂടി രാഷ്ട്രീയത്തിൽ വന്നിരുന്നെങ്കിൽ ഈ നാടിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനേ വയ്യാത്തൊരവസ്ഥ. എന്തായാലും അതല്ല പറഞ്ഞു വന്നത്. ഇങ്ങനെ ഒരു പച്ചക്കള്ളം നാടിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ അന്ന് മന്ത്രി പി രാജീവ് അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞതാണ്, നമ്മുടെ നാട് വ്യവസായ സൗഹൃദമല്ല, വ്യവസായത്തിന് അത്ര പോരാ എന്നുള്ള രീതിയിലൊക്കെ വരുത്തി തീർത്തുകൊണ്ട് ഈ നാടിനെ ഇകഴ്ത്തുക, ഈ നാടിനുണ്ടായ പുരോഗതി, വളർച്ച ഇതൊന്നും നാട്ടുകാർ അറിയരുത്, ഉള്ളതെല്ലാം രാജ്യത്ത് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നും ഇല്ലെങ്കിലും കേരളത്തിൽ കൊണ്ടുവന്നത് ഞങ്ങളാണ് എന്നുള്ള ഒരു വ്യാജ പ്രചരണവും. പക്ഷേ വസ്തുത എന്താണ്? അതിനെ അങ്ങ് വെറുതെ മറയ്ക്കാൻ പറ്റില്ലല്ലോ. അത് അനുഭവസ്ഥർ ചില ഇടങ്ങളിലൊക്കെ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ടാറ്റ കമ്പനിയുടെ ചീഫ് കൊമേഴ്ഷ്യൽ ഓഫീസറായിട്ടുള്ള വിവേക് ശ്രീവാസ്തവ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കേരളത്തെക്കുറിച്ചുള്ള ആ അഭിപ്രായ പ്രകടനം കേട്ടാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ രോമം എണീറ്റ് നിന്നു പോകും.
Side as well. We will soon be expanding uh, this now. Uh, probably we'll be going to Kerala in the next one month.
Why Kerala?
Kerala, because um, it's one of the, you know, it's the largest E V market in the country. You know, mm. Kerala E V penetration is extremely high, um, so much so that in Kerala about forty percent of our sales comes from E Vs.
Is there a particular reason for that?
I think the, the topography of the state uh, uh, lends itself to E V. The distances are not too high. Charging infrastructure is fantastic. Mm. And I think the customer mindset also is a little bit more progressive. I always feel that Kerala leads the country by about two years. Mm. What's happened, what happens in Kerala now will happen across the country in two years.
<laughs> Oh, wow.
Yeah, yeah, we have seen it repeatedly uh, happen.
Yeah.
Um, and um, we also needed to expand our network bandwidth, you know.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ വി വിപണിയാണ് കേരളം. ഇ വി എന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾ. അതിന് അദ്ദേഹം ചില കാര്യങ്ങളും പറയുന്നുണ്ട്. രാജ്യത്തിന് രണ്ട് വർഷം മുന്നേ നടക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ഇവിടുത്തെ ആൾക്കാർ കുറച്ചുകൂടി കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവുള്ളവരാണ്. ഇവിടെ വരുന്ന കാര്യങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞ് ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ എത്താറുള്ളൂ. പുരോഗമനവും വളർച്ചയുമുള്ളതും ഒപ്പം ഈ നാടിൻ്റെ ടോപ്പോഗ്രഫിക്കൽ അവസ്ഥയെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ടാറ്റ പിണറായി വിജയൻ്റെതല്ലല്ലോ. ഇവിടെ വന്ന് കമ്പനി നടത്തി അവർ സക്സസ് ആയത് ഈ നാട്ടിലെ ബിസിനസ് നടത്താനുള്ള വ്യാവസായിക സൗഹൃദം എന്നുള്ളത് കൊണ്ടാണല്ലോ. അത് നടത്തിയതിൽ ലാഭം കൊയ്യാൻ കഴിഞ്ഞതുകൊണ്ടാണല്ലോ ഈ അഭിപ്രായം ദേശീയ മാധ്യമത്തിന് പോയി നൽകിയത്. കൈരളി ചാനലിൽ കൊടുത്ത അഭിമുഖത്തിലല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. ദേശീയ മാധ്യമത്തിൽ കൊടുത്തൊരു അഭിപ്രായത്തിൽ കേരളത്തെക്കുറിച്ച് ഇത്ര അഭിമാനപൂർവ്വം വിവേക് ശ്രീവാസ്തവ പറയണമെന്നുണ്ടെങ്കിൽ ആ കമ്പനിക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് ഈ നാട്ടിൽ വ്യവസായം വളർത്താൻ കഴിഞ്ഞു, അതിനുള്ള അന്തരീക്ഷം ഈ നാട്ടിലുണ്ടെന്ന് തെളിയിക്കുകയല്ലേ. ഇതിനെയാണ് ഇവിടെ കുറെ സംഘികളും ഇവിടെ ചില കൊങ്കികളും ഈ നാട്ടിലെ ഇടതുപക്ഷത്തുള്ളവരുടെ, അതായത് പണ്ടുകാലം മുതലേ നമ്മൾ സിനിമകളിലൂടെയും ചില കഥകളിലൂടെയൊക്കെ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഈ സാധാരണക്കാരുടെ സമൂഹമായതുകൊണ്ട് ഇവർക്കൊന്നും വിവരമില്ല, ഞങ്ങളെപ്പോലെ തറവാട്ട് കുടുംബത്തിൽ നിന്ന് വന്നവർക്ക് മാത്രമേ ഭരിക്കാൻ അറിയാവൂ എന്നുള്ള ഒരു നരേഷൻ. ആ നരേഷനെ പൊളിച്ചടുക്കുന്നതാണ് പുറത്തുനിന്ന് വരുന്ന ഈ പ്രതികരണം. ഇവിടെ സാധാരണക്കാരൻ്റെ നേതൃത്വത്തിലുള്ള ഭരണവും ഈ നാടിന് വലിയ പുരോഗതി ഉണ്ടാക്കുന്നുണ്ടെന്ന് ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ് തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഊള മുതലാളിമാരൊക്കെ രാജപരമ്പരയുടെ കാര്യം പറഞ്ഞ്, അല്ലെങ്കിൽ ഇഷ്ടംപോലെ പണം എൻ്റെ ഉണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വാരിക്കോരി കൊടുക്കുമെന്നൊക്കെയുള്ള ആ വ്യാജ പ്രചരണമൊക്കെ നടത്തിയാലും ഈ നാടിനെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയില്ല. കാര്യം ഈ നാടിനെ സംബന്ധിച്ച് ഇവിടെ ഒരു പ്രപ്പോസലുമായി അല്ലെങ്കിൽ ഒരു വ്യവസായ സംരംഭവുമായി വരുന്നവർ അവിടെ അത് നടത്തി വിജയിപ്പിച്ചതിന് ശേഷം പുറത്തിറങ്ങി ഈ നാടിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിൽ ജനിച്ച് ഈ നാടിൻ്റെ കുലംകുത്തികളായിട്ടുള്ള ഒരു മനുഷ്യൻ്റെയും സർട്ടിഫിക്കറ്റ് തൽക്കാലം വേണ്ടെന്നേ. ഇതുപോലുള്ള വ്യക്തികൾ പ്രതികരിക്കും, നാട് കേൾക്കും, ഇവിടെ സംരംഭങ്ങൾ വരും, നാട് പുരോഗമിക്കും, ഒരു സംശയവും വേണ്ട.